എല്ലാവർക്കും നമസ്കാരം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് മാധ്യമങ്ങളോട് അല്ലെങ്കിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ഒരു കാര്യം തുറന്നു പറയുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ ഹവാല പണം കേരളത്തിലേക്ക് ഒഴുകിയെത്തി. കോടിക്കണക്കിന് രൂപയുടെ നിരന്തരമായിട്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് അത് കേരളത്തിന്റെ വിമാനത്താവളങ്ങളിൽ നടന്നു കഴിഞ്ഞു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ കള്ളപ്പണമെല്ലാം ഒഴുകിയെത്തിയത്? ഈ സ്വർണ്ണക്കള്ളക്കടത്തും മയക്കുമരുന്ന് മാഫിയയും ഈ വിദേശ കറൻസിയുടെ കടത്തുകാരുമൊക്കെ ഏകീകരിച്ചു നിന്നുകൊണ്ട് ഈ കേരളത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിച്ചത് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് വ്യക്തമാക്കുമ്പോൾ കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിയുന്നു, രാഷ്ട്രവിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ഇത്രയും നാൾ ഈ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്നത് എന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ പൊതുസമൂഹത്തോട്, നമ്മുടെ മലയാളികളോട് വിളിച്ചു പറയുന്നത്. ഇവിടെ പി വി അൻവർ എന്ന് പറയുന്ന ഭരണകക്ഷി എം എൽ എ കേരളത്തിന്റെ I P S ഉദ്യോഗസ്ഥന്മാർക്കു നേരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പോലീസിന്റെ പല പ്രമുഖരായിട്ടുള്ള I P S ഉദ്യോഗസ്ഥന്മാരെയും നിശബ്ദമാക്കിക്കൊണ്ട്, നിശ്ചലമാക്കിക്കൊണ്ട് ഭരണകൂടത്തിനെതിരായിട്ട് തുടങ്ങി വെച്ച പോരാട്ടം, പിണറായി വിജയനോട് വിലപേശിയിട്ട് A D G P Ajith കുമാറിനെയും സുജിത് ദാസിനെയും ഉൾപ്പെടെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എതിരെ നടപടിയെടുക്കണമെന്നും താൻ ആരോപണം ഉന്നയിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ നിന്നും മാറ്റി നിർത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പി വി അൻവർ തുടങ്ങി വെച്ച ആ പോരാട്ടം അത് അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, ആ ആരോപണത്തിന്റെ കാരണമെന്ന് പറയുന്നത് ഇത് വഴിവിട്ട പി വി അൻവറിന്റെ ഇത്തരത്തിലുള്ള ലഹരി മാഫിയയുമായിട്ടും അതുപോലെ തന്നെ കള്ളക്കടത്ത് മാഫിയയുമായിട്ടും കള്ളപ്പണ മാഫിയയുമായിട്ടും ഒക്കെയുള്ള അതിരുവിട്ട പി വി അൻവറിന്റെ ബന്ധമാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുവാൻ വേണ്ടിയിട്ട് പി വി അൻവറിനെ പ്രേരിപ്പിക്കുന്നത് എന്ന് ഒരു അന്വേഷണ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി മാധ്യമങ്ങളുടെ മുന്നിൽ വ്യക്തമാക്കുന്നു എങ്കിൽ അത് കേവലം രാഷ്ട്രീയപരമായിട്ടുള്ള പകപോക്കലിന്റെ ഭാഗമായിട്ടല്ല, മറിച്ച് അത് ഒരു യാഥാർത്ഥ്യം, അത് പിണറായി വിജയന് അറിവുള്ളത് തന്നെയാണ് എന്ന് എന്ന് നമുക്ക് പൊതുസമൂഹത്തിന് ഊഹിക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഊഹിക്കുന്നത്? അത് പി വി അൻവർ ആരോപിക്കുന്നത് പോലെ അൻവർ എന്ന് പറയുന്ന മുസ്ലിം നാമം കണ്ടിട്ട് ആ അത്തരത്തിൽ വർഗീയ വിളറി പൂണ്ടിട്ടൊന്നുമല്ല കേരളത്തിന്റെ പൊതുസമൂഹം മലയാളികള് പി വി അൻവറിന്റെ ഇത്തരത്തിലുള്ള മാഫിയ കണക്ഷൻ ആരോപിക്കുന്നത്. ഈ ഇത്തരത്തിൽ ആരോപണം വരുന്നത് പി വി അൻവർ പറയുന്നത് പോലെ അഞ്ചു നേരം നിസ്കരിക്കുന്നത് കൊണ്ടല്ല ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നത്. പി വി അൻവർ കേരളത്തിന്റെ I P S റാങ്കിലുള്ള പ്രമുഖരായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെയെല്ലാം വിരൽ ചൂണ്ടിക്കൊണ്ട് നിശബ്ദരാക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നത് സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് വേണ്ടിയിട്ടാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് പിടിക്കുന്നു എന്നാരോപിച്ചിട്ടാണ് ആ സ്വർണത്തിന് കേസ് ചാർജ് ചെയ്തിട്ട് കോടതിയിൽ ഹാജരാക്കുന്നു എന്നുള്ള ആരോപണം വെച്ചിട്ടാണ്. പോലീസിന് ഇത്തരത്തിൽ സ്വർണം ഉരുക്കുവാനുള്ള അധികാരമില്ല എന്നും കോടതിയിൽ എന്ത് എന്തിനാണ് C R P C one zero two എന്നുള്ള സെക്ഷൻ ഇട്ടിട്ട് കോടതിയിൽ ഹാജരാക്കുന്നത് എന്ന് ചോദ്യം ചെയ്യുന്ന അൻവർ ഈ കള്ളക്കടത്തുകാരെ സഹായിക്കാനല്ലാതെ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ശബ്ദം ഉയർത്തുന്നത് എന്ന് അന്നം കഴിക്കുന്ന സാമാന്യ മലയാളിക്ക് മനസ്സിലാവും. ഇന്നലെ പൊതുസമ്മേളനം നടത്തിക്കൊണ്ട് പി വി അൻവർ പറഞ്ഞത് അങ്ങനെ മതേതരത്വത്തിന്റെ വെള്ളരിപ്രാവുകളായിട്ടുള്ള തന്റെ കുടുംബത്തിന്റെ പിതാമഹന്മാരുടെ പശ്ചാത്തലത്തെ കുറിച്ചൊക്കെ പി വി അൻവർ വലിയ പ്രസംഗം നടത്തിയിട്ട് പി വി അൻവർ ആ ഇസ്ലാം സമൂഹത്തിനോട് ആ പ്രസംഗത്തിൽ പറഞ്ഞു വെക്കുന്നത് മലപ്പുറം ജില്ലയിലെ മുസ്ലിം സമൂഹത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് സഖാവ് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരള മുഖ്യമന്ത്രി ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയുമായിട്ട് ഒരു രഹസ്യ ബാന്ധവം ഉണ്ടാക്കിയിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇന്ന് ആർ എസ് എസ് കയ്യിലെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കേരളത്തിന്റെ മുസ്ലിം സമൂഹത്തിന് യാതൊരുവിധ രക്ഷയുമില്ല എന്നുള്ള ഒരു മെസ്സേജാണ് വളരെ കൃത്യമായിട്ട് ആ പൊതുസമ്മേളനത്തിലൂടെ ആ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്ത ജനാരവത്തോട് പി വി അൻവർ പറഞ്ഞു വെച്ചത്. യഥാർത്ഥത്തിൽ ആർ എസ് എസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് ഒരു രഹസ്യ ബാന്ധവമുണ്ട് എന്ന് ആ പൊതുസമ്മേളനത്തിൽ പി വി അൻവർ പറഞ്ഞതിന്റെ പിന്നിലുള്ള ബുദ്ധി എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഇസ്ലാമിക തീവ്രവാദ കേന്ദ്രങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ശക്തമായിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള ആശയം തന്നെയാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കേരളത്തെ മതപരിവർത്തനം കൊണ്ട് ഈ കേരള ഭൂമിയെ ഭാർഗവ ഭൂമിയെ മാറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല. വളരെ നാളുകളായിട്ട് ഇവിടെ മതപരിവർത്തനം നടത്തിയും ഈ കേരളത്തിൽ കലാപങ്ങൾ ഉണ്ടാക്കുവാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടും ഇവിടുത്തെ ഹൈന്ദവ ജനതയെ അമർച്ച ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമുള്ള പരിശ്രമം നടക്കുക തന്നെയാണ്. ഇവിടെ നമുക്കറിയാം, മലപ്പുറം മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് എത്രയേറെ I S I S ബന്ധമുള്ള ആളുകളെയാണ്, ഈ തീവ്രവാദ പരിശീലനത്തിലേർപ്പെട്ട ആളുകളെയാണ് എൻ ഐ എ പോലുള്ള രാജ്യസുരക്ഷാ ഏജൻസികൾ അറസ്റ്റ് ചെയ്തത്. ഇന്ന് മലപ്പുറം ജില്ലയിൽ മാത്രം ഒതുങ്ങുന്നതല്ല കേരളത്തിലെ ഇസ്ലാം ഭീകര ഭീകരവാദം. പാലക്കാട് റിയാസ് അബൂബേക്കറിനെ തുടങ്ങി അങ്ങ് പാലക്കാടും പട്ടാമ്പിയിലും ഇനി തൃശ്ശൂരിലും തിരുവനന്തപുരത്തും ഉൾപ്പെ കൊല്ലത്തുമെല്ലാം ഉൾപ്പെടെ ഇന്ന് കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ഗ്രാമങ്ങളിലും വരെ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ സ്ലീപ്പർ സെല്ലുകൾ പ്രവർത്തിക്കുന്നു എന്നുള്ള ആ യാഥാർത്ഥ്യം, ആ സത്യം നമ്മുടെ നമ്മുടെ ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ ദൈനംദിനം നമ്മൾ പറയുന്നതാണ്. പക്ഷേ ഇതിനെല്ലാം മൗനം പാലിച്ചിരുന്ന ഇവിടുത്തെ ഭരണകൂടം, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഒരു പരിധിവരെ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് ഇസ്ലാം ഭീകര ഭീകരവാദികളുടെ മുന്നിൽ തങ്ങളുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രവും തങ്ങളുടെ ആശയവും എല്ലാം അടിയറ വെച്ച് ഈ ഈ കേരള നാട്ടിന്റെ ജനതയുടെ സുരക്ഷിതത്വം പോലും അടിയറ വച്ചു എന്നുള്ളതാണ് സഖാവ് പിണറായി വിജയൻ എന്ന കേരള മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ തുറന്നു പറച്ചിലൂടെ പുറത്തു വരുന്നത്. ഇന്ന് സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന ആ പദത്തിലിരുന്നു കൊണ്ട് അദ്ദേഹം പറയുന്നു, കോടിക്കണക്കിന് രൂപയുടെ ഹവാലപ്പണവും സ്വർണ്ണക്കള്ളക്കടത്തും മയക്കുമരുന്ന് മാഫിയയും എല്ലാം ഈ മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചും കേരളത്തിന്റെ ഇതര ജില്ലകൾ കേന്ദ്രീകരിച്ചും രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് പരിശ്രമം നടത്തുന്നു എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നാളിതുവരെ ഈ പി വി അൻവറിനെ പോലുള്ള ഇത്തരത്തിലുള്ള രാഷ്ട്രദ്രോഹികൾക്ക് കൂട്ടുനിൽക്കുന്ന ഈ ഭരണകക്ഷി എം എൽ എയെ പോലുള്ള ആളുകളെ, കെ ടി ജലീലിനെ പോലെയുള്ള ആളുകളെ കൂടെ നിർത്തുവാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ തയ്യാറായി എങ്കിൽ ഇത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകാതെ മതഭീകരവാദികൾക്ക് അടിയറ അടിയറ വച്ചു വച്ച സി പി എമ്മിന്റെ ചരിത്രമല്ലാതെ മറ്റെന്താണ് സൂചിപ്പിക്കുന്നത്? നാളിതുവരെ ഇത് പുറത്തു പറയാതെയും ഇത് രഹസ്യമായി സൂക്ഷിക്കുകയും ഇത്തരത്തിലുള്ള മതഭീകരവാദികളുടെ രഹസ്യവും പരസ്യവുമായിട്ടുള്ള പിന്തുണയും സാമ്പത്തിക സഹായവും എല്ലാം ആർജിക്കുകയും ചെയ്തിട്ട് ഇപ്പോ പി വി അൻവർ ഈ സ്വർണ്ണക്കള്ളക്കടത്തിന് വേണ്ടിയിട്ട് നിർലോഭമായിട്ടുള്ള സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് പല ഉന്നതരായിട്ടുള്ള എസ് പി റാങ്കിലും അതുപോലെ തന്നെ എ ഡി ജി പി റാങ്കിലും ഡി ജി പി റാങ്കിലും ഒക്കെ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെയെല്ലാം ഞാൻ പറയുന്ന ആളുകളെ കേരളത്തിൽ നിശ്ചയിക്കണം, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഞാൻ വരയ്ക്കുന്ന വരയിലൂടെ നിൽക്കണം, ഞാൻ പറയുന്നത് ഈ നാട്ടിൽ നടത്തണം എന്നുള്ള ആ ധാർഷ്ട്യത്തിലേക്ക് കടന്നു വന്ന സമയത്ത് പിണറായി വിജയന് ഏറ്റവും വലിയ ധാർഷ്ട്യത്തിന്റെ ഉടമയായിട്ടുള്ള പിണറായി വിജയൻ അൻവറിന്റെ മുന്നിൽ ആ തന്റെ ഈഗോയും ഈഗോയുടെ മുന്നിൽ ആ മുട്ടുമടക്കാൻ തയ്യാറാകാതെ നിന്ന സാഹചര്യത്തിലാണ് ഇതൊരു തുറന്ന പോരിലേക്ക് പോകുന്നത്. അങ്ങനെ പി വി അൻവറും പിണറായി വിജയനും തമ്മിലുള്ള തുറന്ന പോരിലേക്ക് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് പാർട്ടിക്കെതിരെയും പാർട്ടി നാളിതുവരെ കൂട്ടുനിന്ന ആ വസ്തുതകൾക്കെതിരെയും പി വി അൻവർ മാധ്യമങ്ങളുടെ മുന്നിൽ തുറന്നു പറയുകയും അതുപോലെ തന്നെ കേരളത്തിന്റെ ആ പോലീസ് സംവിധാനത്തിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ പ്രതിക്കൂട്ടിലാക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമം നടത്തുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് തന്റെ കൈപ്പിടിയിൽ നിൽക്കുന്നതല്ല എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ നിജസ്ഥിതി തിരിച്ചറിഞ്ഞുകൊണ്ട് പി വി അൻവർ എന്ന് പറയുന്ന ഈ കള്ളപ്പണത്തിനും കള്ളക്കടത്തിനുമൊക്കെ കൂട്ടുനിൽക്കുന്ന ഈ ഇടതുപക്ഷ എം എൽ എ ആയിട്ടുള്ള തന്റെ സഹയാത്രികനെ അങ്ങനെ കൈവിടുന്ന കാഴ്ചയാണ് കേരളത്തിന്റെ പൊതുസമൂഹം കണ്ടത്. ഇന്ന് പി വി അൻവർ വിളിച്ചു കൂട്ടിയ പൊതുസമ്മേളനത്തിൽ വലിയ ജനാരവം വന്നു എന്നുള്ളതും പി വി അൻവർ പറയുന്നത് വസ്തുതകളാണ് എന്ന് പ്രചരിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം പല ചാനലുകളിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയും ബോധപൂർവം കേരളത്തിൽ നടത്തുന്നുണ്ട്. ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് വലിയ ജിഹാദി ജിഹാദി ഗൂഢാലോചനകളുടെ ഭാഗമായിട്ടുള്ള സംഘങ്ങൾ തന്നെയാണ്. പക്ഷേ എത്ര തന്നെ പ്രചരിപ്പിച്ചാലും ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ എത്ര തന്നെ പടച്ചുവിട്ടാലും ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് കേരളത്തിന്റെ ജനതയുടെ സാധാരണ ജീവിതത്തെ തകർക്കുവാൻ വേണ്ടിയിട്ട് ഈ കേരള കേരളം എന്ന് പറയുന്ന മലയാള മണ്ണിനെ, ഭാർഗവ ഭൂമിയെ പരിവർത്തനം ചെയ്യുവാൻ വേണ്ടിയിട്ട്, ജിഹാദിവൽക്കരിക്കുവാൻ വേണ്ടിയിട്ട് ആസൂത്രിതമായിട്ട് തീരുമാനിച്ചുറപ്പിച്ചതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഈ സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല പണവും വന്നൊക്കെ കുമി കുമിഞ്ഞുകൂടിക്കൊണ്ട് ഈ നാടിനെ പരിവർത്തി പരിവർത്തനം നടത്തുവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന്റെ അവസാന ഘട്ടത്തിലുള്ള വിഷയങ്ങളാണ് ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വളരെ കരുതലോട് കൂടിയിട്ട്, വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നാം മുന്നോട്ട് പോകേണ്ട സാഹചര്യമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. നിരവധി നാളുകളായിട്ട്, നിരവധി വർഷങ്ങളായിട്ട് ഈ കേരളത്തിന്റെ ഹൈന്ദവ പ്രസ്ഥാനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് ഒരേ സ്വരത്തിൽ പറയുന്ന വിഷയം, ഈ നാടിനെ ജിഹാദിവൽക്കരിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനതയ്ക്ക്, ഈ നാട്ടിലെ സർവ്വസാധാരണ മതേതര സ്വഭാവമുള്ള അല്ലെങ്കിൽ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന ഇവിടുത്തെ സാധാരണ പൗര പൗരന്മാർക്ക് ഈ കേരളത്തിൽ ജീവിക്കാൻ സാധ്യമല്ല. എങ്ങനെയാണോ കാശ്മീരിൽ നിന്ന് കാശ്മീരി പണ്ഡിറ്റുകൾ ഇസ്ലാം ഭീകരതയെ ഭയന്നിട്ട് ആ സ്വന്തം ജന്മനാട്ടിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നത്, അതേ സാഹചര്യത്തിൽ സാഹചര്യത്തിലേക്കാണ് കേരളവും പോയിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടും വിദൂരത്തിലല്ല കേരളത്തിന്റെ സർവ്വസാധാരണ ജനതയുടെ ആ സാധാരണ ജീവിതം നഷ്ടപ്പെടുവാനുള്ള ആ നിമിഷങ്ങൾ സംജാതമാകുന്നത് ഒട്ടും വിദൂരത്തിലായിരിക്കില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഈ കേരള ഭൂമിയെ, ഈ ഭാർഗവ ഭൂമിയെ, ഈ ദൈവത്തിന്റെ സ്വന്തം നാടിനെ നമുക്ക് ചേർത്ത് നിർത്താം. ഈ ഹിന്ദു സമാജത്തിന്റെ മുഴുവൻ സഖാക്കന്മാരും ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പാർട്ടി ആശയങ്ങൾക്ക് വേണ്ടിയിട്ട് അടിയുറച്ചു നിൽക്കുന്ന എല്ലാ സഖാക്കന്മാരും ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മറ്റെല്ലാ സംഘടിത മതവിഭാഗങ്ങളും അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവര് അവരുടെ മത നേതാക്കന്മാര് അല്ലെങ്കിൽ മഹൽ കമ്മിറ്റികളൊക്കെ പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് സമ്മേളന വേദിയിലേക്ക് ഒഴുകിപ്പോയത് നിങ്ങൾ കണ്ണു തുറന്ന് കാണേണ്ടതായിട്ടുണ്ട്. ഇന്ന് മലപ്പുറത്ത് പി വി അൻവർ പ്രസംഗിക്കുന്നത് കേൾക്കുവാൻ വേണ്ടിയിട്ട് പോയത് കേവലം ആ പ്രസംഗം നിരീക്ഷിക്കുവാൻ വേണ്ടിയിട്ട്, വീക്ഷിക്കുവാൻ വേണ്ടിയിട്ട്, ശ്രവിക്കുവാൻ വേണ്ടിയിട്ട് പോയ ആളുകൾ മാത്രമായിരുന്നില്ല. വളരെ പ്രത്യേകിച്ച് നാം എടുത്തു പറയേണ്ടതായിട്ട്, വളരെ പ്രാധാന്യത്തോടു കൂടിയിട്ട് നാം സൂചിപ്പിക്കേണ്ടതായിട്ട് കാണേണ്ടതായിട്ടുള്ള വിഷയമെന്ന് പറയുന്നത്, അവിടെ കൂടിയ ആളുകളെല്ലാം തന്നെ ഒരേ സ്വരത്തിൽ പി വി അൻവറിന് രാഷ്ട്രീയ ഭേദമന്യേ പിന്തുണ പ്രഖ്യാപിച്ച ഒരു സാഹചര്യം നാം കണ്ടു. എന്തുകൊണ്ടായിരുന്നു ആ പിന്തുണ എന്ന് എന്ന് ചോദിച്ചാൽ അത് പി വി അൻവർ സൂചിപ്പിച്ച മാതിരി അഞ്ചു നേരം നിസ്കരിക്കുന്ന ആ അൻവർ എന്ന് പറയുന്ന ആ നാമധാരി ആയതുകൊണ്ടാണ് ആ പിന്തുണ ലഭിച്ചത്. മലപ്പുറം ജില്ലയിൽ പിണറായി വിജയന് ലഭിക്കാത്ത ആ സി പി എമ്മിന്റെ കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ അന്തരിച്ച ആ വളരെ പ്രാധാന്യമുണ്ടായിരുന്ന സി പി എമ്മിന്റെ ചുമതല, പാർട്ടി സെക്രട്ടറി പോലുള്ള ചുമതലകൾ വഹിച്ചിരുന്ന, ഈ രാജ്യത്തെ ഈ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിട്ടൊക്കെ പ്രവർത്തിച്ചിരുന്ന കോടിയേരി ബാലകൃഷ്ണന് ലഭിക്കാത്ത, ഇന്നത്തെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദ മാഷിന് ലഭിക്കാത്ത ഒക്കെ സ്വീകാര്യത പി വി അൻവറിന് മലപ്പുറത്ത് ലഭിച്ചു എങ്കിൽ ആ സ്വീകാര്യത എന്ന് പറയുന്നത് അവരുടെ മതം നൽകിയ പിന്തുണയാണ് എന്നുള്ളതെങ്കിലും കേരളത്തിന്റെ പൊതുസമൂഹം മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കേരളത്തെ വർഗീയവൽക്കരിച്ച് ഈ കേരളത്തിന്റെ സാധാരണ സാംസ്കാരിക ജനതയെ, ഇവിടുത്തെ അടിസ്ഥാന ജനതയെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ തുടക്കമാണ് ഈ പ്രോ ഈ ഈ അൻവറിന്റെ പ്രസംഗവും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സമ്മേളനങ്ങളുമൊക്കെ. ഇതിനെ ചെറുത്തു തോൽപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഈ ജനാധിപത്യവും മതേതരത്വവും നമ്മുടെ സാധാരണ ജനജീവിതവുമൊക്കെ ഈ നാട്ടിൽ നിലനിൽക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുമയോട് കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മുറുകെ പിടിച്ചുകൊണ്ട് മറ്റെന്തൊക്കെ പ്രത്യയശാസ്ത്രങ്ങളും ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികളിലും നാം വിശ്വസിച്ചാലും നമ്മുടെ ധർമ്മമാണ് പരമപ്രധാനം എന്നുള്ള ചിന്തയിൽ ഹിന്ദു സമാജം മുന്നേറേണ്ട മുന്നേറേണ്ടതായിട്ടുണ്ട്. നന്ദി, നമസ്തേ.